ഹലോ, നമ്മളിന്ന് എടയ്ക്കൽ കേവ്സ് കാണാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ കാലിൽ കിടന്ന ചെരുപ്പ് മല കയറാൻ നല്ലതല്ലാത്തതുകൊണ്ട് ഞാനൊരു ഷൂ മേടിക്കാൻ കയറി. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഷൂസ് ഇതാണ്. അപ്പോൾ ഷൂസൊക്കെ മേടിച്ചിട്ടിട്ട് നമ്മൾ നേരെ കേവ്സ് കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ നിൽക്കുന്നിടത്തുനിന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേവ്സിലേക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കാറാണ് എടുത്തത്. ഞാനും നമ്മുടെ കാശിക്കുട്ടനും പിന്നെ എൻ്റെ ചേട്ടനുമുണ്ട്. അങ്ങനെ നമ്മൾ മൂന്നുപേരും കൂടിയാണ് യാത്ര പോകുന്നത്. എൻ്റെ കൂടെ വന്ന ഈ രണ്ടാൾക്കാരും ഇതിന് മുന്നേ എടയ്ക്കൽ കേവ്സ് കണ്ടിട്ടില്ല. കാശിയാണെങ്കിൽ അതിനടുത്ത് ജനിച്ച് വളർന്നിട്ടും അവൻ കേവ്സ് കാണാൻ ഇതുവരെ വന്നിട്ടില്ല. കേവ്സിലേക്കുള്ള റോഡ് കയറുമ്പോൾ തന്നെ ഒരു ടിക്കറ്റ് കൗണ്ടറുണ്ട്. അവിടെ നിന്ന് അവർ നമുക്ക് ഏത് പാർക്കിങ്ങിലാണ് വണ്ടി ഇടാൻ സൗകര്യം അതനുസരിച്ച് പാർക്കിംഗ് എല്ലാം അലോക്കേറ്റ് ചെയ്ത് തരും. അമ്പത് രൂപയാണ് ചാർജ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് വണ്ടി കൊണ്ടുവന്നാൽ ഇടാൻ സ്ഥലമുണ്ടോ ഇല്ലയോ എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. അതിനുള്ള സൗകര്യമൊക്കെ അവർ ഒരുക്കി തരും. ഈ കാണുന്ന പ്രോപ്പർട്ടി എല്ലാം പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ കട ഇരിക്കുന്നതെല്ലാം പ്രൈവറ്റ് ആൾക്കാരിൽ നിന്ന് ഇവർ വാടകയ്ക്ക് എടുത്തിട്ടാണ് ഈ സ്റ്റോളെല്ലാം ഇട്ടേക്കുന്നത്. നമ്മളീ നടന്നു പോകുന്ന വഴി തന്നെ നമുക്ക് രണ്ട് മൂന്ന് റിസോർട്ടുകളൊക്കെ കാണാൻ പറ്റി. പക്ഷേ എല്ലാം അടഞ്ഞു കിടക്കുകയാണ്. നമ്മളെത്തിയത് സീസൺ സമയത്താണ്. സാധാരണ ടൂറൊക്കെ നടക്കുന്നത് നവംബർ സമയത്തൊക്കെയാണ്. പക്ഷേ ഇവിടെ ആളുടെ എണ്ണം കുറവായിരുന്നു. നമ്മൾ മല കയറി കുറച്ച് മുകളിലെത്തുമ്പോൾ അവിടെ കുറച്ച് തിരക്കുണ്ടായിരുന്നു. കാരണം ഈ കയറുന്ന ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് ഓടിക്കയറാനൊന്നും പറ്റില്ലല്ലോ. അവരവിടെ അവിടെ നിന്ന് നിന്ന് എത്തുമ്പോൾ എല്ലാവരും കൂടി ഒത്തെത്തിപ്പോയി. അപ്പോൾ അങ്ങനെ ഒരു റഷ് നമുക്ക് ആ ഒരു കേവ്സിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു. പോകുന്ന വഴിയൊക്കെ നല്ല ഫ്രീ ആയിട്ട് പോകാൻ പറ്റി. ഞാൻ പറഞ്ഞില്ലേ പോകുന്ന വഴി റിസോർട്ടൊക്കെ ഉണ്ടെന്ന്.
അപ്പോൾ നമ്മളെന്തായാലും ഇങ്ങനെ നടക്കുകയാണ്.
അതിലൊരു റിസോർട്ട് ഇതാണ്. പക്ഷേ ഇപ്പോൾ ആളൊന്നുമില്ല. ആൾ ആളുകളൊക്കെ വളരെ കുറവാണ്. വയനാട്ടിൽ മൊത്തത്തിൽ തന്നെ ടൂറിസ്റ്റുകളുടെ എണ്ണം വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ ആളില്ല. കയറി പോകുന്ന വഴിക്ക് ദാ ഇതുപോലൊരു പാറയിൽ ഹെർമിറ്റേജ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എൻ്റെ കൂടെ വന്ന ആളുടെ കാലിന് നീളം കൂടുതലായതുകൊണ്ട് നമ്മളെക്കാളും മുമ്പേ ആളങ്ങെത്തി. പക്ഷേ ഞാനും കാശിയും പതുക്കെ ഇരുന്നും കിടന്നൊക്കെയാണ് ഈ മല മൊത്തം കയറി തീർത്തത്. കാശിയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു തുടങ്ങി, എനിക്ക് വയ്യ, ഇത്രയും കയറാനുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും വരത്തില്ലായിരുന്നു, എനിക്കിതൊന്നും അറിയത്തില്ലായിരുന്നു എന്നൊക്കെ. എന്നിട്ട് അവനെ തള്ളി കയറ്റി വിടുന്നുണ്ട്. പോകുന്ന വഴി ദാ ഇതുപോലെ കുറേ കുരങ്ങന്മാരെ കാണാം. പല രീതിയിലുള്ള കുരങ്ങന്മാരെ, ഇരിക്കുന്നതും കിടക്കുന്നതും പഴം തിന്നുന്നതും. നമ്മുടെ കയ്യിൽ ആഹാര സാധനം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവർ തട്ടിപ്പറിക്കും. കയറി വരുന്ന സ്ഥലത്ത് ഒരുപാട് ഫുഡ് സ്റ്റോളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ സ്നാക്സ് വാങ്ങി കഴിച്ച് പോകാമെന്ന് വെച്ചിട്ട് സ്നാക്സ് വാങ്ങിയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കുരങ്ങന്മാർ തട്ടിപ്പറിക്കും. അതിൽ നല്ലത് തിരിച്ച് പോകുന്ന വഴിക്ക് വാങ്ങിക്കൊണ്ട് പോകുന്നതായിരിക്കും.
ഇതുപോലുള്ള ചെറിയ ചെറിയ ആക്ടിവിറ്റീസൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ അതൊന്നും ചെയ്യാൻ ഇവിടെ അത്രയ്ക്ക് ആളുകളൊന്നുമില്ല. വരുന്ന ആളുകളെ അവർ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നു എന്നല്ലാണ്ട് ഇതൊന്നും അങ്ങനെ എൻജോയ് ചെയ്യത്തക്ക രീതിയിൽ അത്രയും വലിയൊരു ക്രൗഡൊന്നും ഇവിടെ ഇല്ല. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ എക്സ്കർഷൻ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ അന്ന് നമ്മൾ ഒരുപാട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ചിരിച്ച് കളിച്ച് നടന്നതുകൊണ്ട് ഈ കയറ്റമൊന്നും വലിയ കയറ്റമായിട്ട് തോന്നിയില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ രണ്ടും ഒന്നും മൂന്ന് പേരായിട്ട് വന്നതുകൊണ്ട് നമുക്കത് വലിയൊരു ബാലികേറ മലയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാശിയാണെങ്കിൽ മടുത്തിരിക്കുകയാണ്. പിന്നെ എൻ്റെ കൂടെ വന്ന ആൾക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് പറഞ്ഞിട്ടാണ് മുന്നേ നടന്നു പോകുന്നത്. ഈ നടന്നു കയറുന്നതാണ് ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ ടിക്കറ്റ് ചാർജ് കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു വഴി നടന്ന് അങ്ങോട്ട് കയറാനും ഒരു വഴി നടന്ന് ഇങ്ങോട്ട് വര വരാനുമാണ്. ഇവിടെ പിന്നെ വയ്യാതെ ആൾക്കാർ വന്നാൽ അവരെ എടുത്തുകൊണ്ട് കാണിക്കുക എന്നുള്ള പരിപാടിയൊന്നുമില്ല. പക്ഷേ നമ്മളവിടെ കയറുന്ന സമയത്ത് ഒരു ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ളൊരു ചേട്ടൻ ഈ കുന്നും മലയും അത്രയും വലിഞ്ഞു കയറിയിട്ട് അവിടെ കണ്ടിരുന്നു. ഞാൻ പക്ഷേ വീഡിയോ ഒന്നും എടുത്തില്ല. പക്ഷേ എനിക്ക് ആളോട് ഭയങ്കര റെസ്പെക്റ്റ് തോന്നി. കാരണം അത് കാണാനുള്ള അത്രയും വലിയൊരു ത്വരയുണ്ടല്ലോ. നമ്മളൊക്കെ ആണെങ്കിൽ വയ്യാന്ന് വെച്ചിട്ട് എവിടെയെങ്കിലും മൂടിക്കൂടി ഇരുന്നേനെ. പക്ഷേ പുള്ളിക്കാരൻ എന്തായാലും കയറി അത്രയും ഈ മല അത്രയും കയറി ഫുള്ള് കണ്ടു എന്നുള്ളതാണ്. എടക്കൽ കേവ്സിനെ പറ്റി ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇതിനകത്തുള്ള എൻഗ്രേവിങ്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു ബോർഡിനകത്ത് എഴുതിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഈ കാണുന്ന കൂടാരത്തിനകത്തൂടി കയറി വേണം നമ്മൾ എടക്കൽ കേവ്സിലേക്ക് എത്താൻ. ഞാനിവിടെ സെൽഫി സ്റ്റിക്കൊക്കെ എടുത്ത് എൻ്റെ ഫോണൊക്കെ അതിൽ ഘടിപ്പിച്ച് വ്യൂ എടുക്കാൻ വേണ്ടി നോക്കിയപ്പോൾ എൻ്റെ കൂടെ വന്ന ആൾക്കാർ ദേ കയറി പോണു. പിന്നെ ഒറ്റയ്ക്ക് നടക്കുക തന്നെ. അങ്ങനെ ഞാനും ദാ കയറി തുടങ്ങി. ആദ്യം കയറുന്ന സ്ഥലത്തൊക്കെ ചെറിയ ചെറിയ പടികളുണ്ട്, അതൊക്കെ നമുക്ക് ഈസി ആയിട്ട് നടന്ന് കയറാൻ പറ്റും. പക്ഷേ പിന്നീട് അങ്ങോട്ട് കുത്തനെയുള്ള പാറക്കല്ലുകളും അതുപോലെ ചെറിയ രണ്ട് ഗുഹകളൊക്കെ ഉണ്ട്. ഇവിടെ വന്നിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അറിയാം എന്ത് കഠി കഠിന കഠോരമാണ് ഈ ഒരു യാത്ര എന്നുള്ളത്.
ഈ കയറി പോകുന്ന ആൾക്കാർ ആരും ഒരുമിച്ച് വന്നവരല്ല, ഇവരെല്ലാം പല സെക്ഷൻസായിട്ട് വന്നതാണ്. പക്ഷേ ഈ പോകുന്ന വഴിക്ക് പാറയിൽ ചാരി കാര്യമൊക്കെ പറഞ്ഞ് കഥയൊക്കെ പറഞ്ഞ് ഫോട്ടോ ഒക്കെ എടുത്ത് ചെല്ലുന്നത് കൊണ്ടാണ് എത്തുമ്പോൾ എല്ലാവരും ഒരുമിച്ച് എത്തുന്നത്. അത് കാരണമാണ് ഈ ഒരു റഷ് ഉണ്ടാവുന്നത്. ഇപ്പോൾ നമുക്ക് നടക്കാൻ സുഖമുണ്ടെങ്കിലും മുകളിലേക്ക് എത്തുമ്പോൾ വളരെ കുത്തനെയുള്ള പടികളാണ്. അപ്പോൾ അവിടെ റഷ് ഉണ്ടാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കയറാൻ പറ്റില്ല. നമ്മൾ കയറുന്ന പടിയിൽ കൂടെ തന്നെയാണ് ആളുകൾ തിരിച്ചിറങ്ങേണ്ടത്. അപ്പോൾ അവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. ഞാനെന്തായാലും മുന്നേ എനിക്ക് വന്നപ്പോൾ ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് വലിയ കാര്യമായിട്ട് വീഡിയോ ഒക്കെ എടുത്ത് വരുന്ന വഴിക്ക് ഒരമ്മച്ചി എൻ്റെ ഫോണിലിട്ടൊരൊറ്റ തട്ട്. പിന്നെ അവരോട് വഴക്കൊക്കെ ഉണ്ടാക്കി കാര്യമൊക്കെ സോൾവ് ആക്കിയിട്ട് വീണ്ടും ദാ മല കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ കയറുന്നതിനിടയ്ക്ക് ഭയങ്കര രസമുള്ള കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. ചില ആൾക്കാർ ഇരുന്ന് കയറുന്നു, ചില ആൾക്കാരെ വലിച്ചു കയറ്റുന്നു, തള്ളി കയറ്റുന്നു. അങ്ങനെ വിവിധ തരം മലകയറ്റമാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ചില ആൾക്കാരാണെങ്കിൽ ഇനി മതി, മടുത്തു, തിരിച്ചു പോയാൽ മതി എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. നമ്മുടെ കാശി അങ്ങനെയാണ്, കാശിക്ക് മടുത്ത് നിൽക്കുകയാണ്.
എടാ ഹായ് പറയടാ.
ഈ കയറുന്ന ആൾക്കാരെ നമ്മൾ തിരിച്ചിറങ്ങുന്ന സമയത്ത് അവിടെ വച്ച് കണ്ടിരുന്നു. ഇവരെല്ലാം പതിയെയാണ് കയറിയത്. ഞാൻ എന്തായാലും എൻ്റെ വായിൽ കൂടെയും മൂക്കിൽ കൂടെയൊക്കെ ശ്വാസം എടുത്തിട്ട് രണ്ടും കൽപ്പിച്ച് വലിഞ്ഞങ്ങ് കയറുകയാണ്.
മക്കളെ വാടാ.
നമ്മളിങ്ങനെ മുന്നേ കയറുന്നത് കണ്ട് ചിലരെങ്കിലും മനസ്സിൽ ഓർത്ത് കാണും, ഓ ഇവരെങ്ങനെയാണ് പെട്ടെന്ന് കയറുന്നതെന്ന്. ശരിക്കും ശ്വാസം മുട്ടിയിട്ട് വയ്യാതെയാണ് ഞാൻ ഈ ഓടുന്നത്. എൻ്റെ ഉദ്ദേശം തിരക്ക് കുറഞ്ഞ സ്ഥലത്ത് നിന്ന് നന്നായിട്ട് വ്യൂസ് എടുക്കുക എന്നുള്ളതാണ്.
ഇനി ഇതിന്റെ ഇടയിൽ കൂടെ ഒഴുകി കയറണം.
കാരണം വേറൊന്നുമല്ല, അന്ന് സ്കൂൾ എക്സ്കർഷൻ സമയത്ത് നമ്മുടെ സ്കൂളിൽ നിന്ന് ഫോട്ടോസോ വീഡിയോസോ ഒന്നും എടുക്കാനായിട്ട് ഒരു ഉപകരണവും കൊണ്ടുവരാൻ പാടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിൽ ക്യാമറ ഉള്ളവർ പോലും അന്ന് ക്യാമറ കൊണ്ടുവന്നിരുന്നില്ല.
ആ വേണ്ട വേണ്ട,
അപ്പോൾ ഇനി ഒരിക്കലും നമ്മൾ ഇടയ്ക്കിലോട്ട് വരാൻ സാധ്യതയില്ല.
ഇവിടെ ഇരിക്കാലോ.
അപ്പോൾ അതുകൊണ്ട് പോകുന്ന സമയം മാക്സിമം വീഡിയോസ് എടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം.
ആ ദാ ഈ വഴി കയറി പോണം.
ഇനി ഈ കാണുന്ന സ്ഥലത്തൂടെ നമ്മൾ ഞെങ്ങി ഞെരുങ്ങി ഒരു ഗുഹാമുഖത്തെത്തും. അവിടെ നിന്ന് വീണ്ടും സ്റ്റെപ്സ് കയറിയിട്ട് പുറത്ത് സ്ഥലത്തെത്തും. അവിടെ നിന്ന് പിന്നെയും സ്റ്റെപ്പിലൂടെയാണ് നമ്മൾ കയറി പോവേണ്ടത്.
സൂക്ഷിച്ച്.
അങ്ങനെ വളഞ്ഞു തിരിഞ്ഞാണ് ഈ ഒരു ഗുഹ കടക്കുന്നത്. കാശി എന്തായാലും തള്ളി കയറ്റിയിട്ടുണ്ട്. കാശി മടുത്ത് നിൽക്കുകയാണ്. കാശി വിചാരിച്ചു ഇപ്പോൾ ഓടിച്ചെന്നങ്ങ് കണ്ടിട്ട് വരാമെന്ന്. ഇത്രയും കയറാനുണ്ടെന്നോ ഇത്രയും വലിയ ഗുഹയാണെന്നോ ഒന്നും ഇവൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല.
ശരിക്കും ഈ ട്രാവൽ വ്ളോഗേഴ്സിനെയൊക്കെ സമ്മതിക്കണം. കാരണം ഇവർ ഈ വീഡിയോസും ഹാൻഡിൽ ചെയ്ത് ഇവരുടെ സുരക്ഷയെ നോക്കി അതിനിടയ്ക്ക് ബാക്കി കാര്യങ്ങളും നോക്കിയിട്ട് ഇവർ നടക്കുന്നുണ്ടല്ലോ. ഓക്കെ, അപ്പം ഞാനെന്തായാലും ആ ഒരു ചെറിയ വഴി കൂടെ കയറിയിട്ട് ഒരു ഗുഹയുടെ ഉള്ളിലാണ് എത്തിയിട്ടുള്ളത്. ഇനി ഇവിടെ നിന്ന് വേണം നമ്മൾ മെയിൻ ഗുഹയിലോട്ട് പോകാനായിട്ട്.
എത്തി ഗൈസ്.
ഈ ഒരു ഗുഹയ്ക്കകത്ത് കയറിയപ്പോൾ ഭയങ്കര വവ്വാലിൻ്റെ മണമായിരുന്നു.
ഓ പതുക്കെ പതുക്കെ പതുക്കെ.
പക്ഷെ വവ്വാലിനെയൊന്നും അവിടെ കണ്ടില്ല.
ഏ ആ കുഴപ്പമില്ല.
ഇവിടെ വെള്ളം വീഴുന്നൊരു ചെറിയ നീരുറവയൊക്കെ ഉണ്ട്.
ഷോ
കുറേ കുരങ്ങന്മാരെയും കാണാൻ പറ്റി. പക്ഷേ ഭയങ്കര വല്ലാത്തൊരു സ്മെല്ലായിരുന്നു.
സ്റ്റെപ്പ് അതുവഴി.
ഇതൊരു ഓപ്പൺ ഗുഹയാണെങ്കിലും എന്തോ ശ്വാസം കിട്ടാത്ത പോലൊരു ഒരു ഒരുമാതിരത്തെ ഒരു മണമുള്ളൊരു സ്ഥലമായിരുന്നു ഇത്.
ആ നിൽക്കാം, അവിടെ നിൽക്കാം.
കയറാൻ പറ്റാത്ത ഭാഗത്ത് ഇതുപോലെ സ്റ്റെപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്കതിൽ ചവിട്ടി കയറാൻ പറ്റും. ഇനി അങ്ങോട്ട് സ്റ്റെപ്സിൻ്റെ അയ്യര് കളിയാണ്. സ്റ്റെപ്സ് കയറി മടുക്കും.
നമുക്ക് ഇതുവഴി പോണം. ഓക്കെ, ചൂട് ചൂട് ചൂട്. ഓക്കെ, ഈ സ്റ്റെപ്പ് നല്ല സ്റ്റെപ്പാ, സുഖമായിട്ട് കയറാം. പിടിക്കാനൊക്കെ കമ്പിയൊക്കെ ഉണ്ട്. ഇനി ഈ കാണുന്ന സ്റ്റെപ്പ് മുകളിൽ കയറി ഇതിനകത്തിറങ്ങണം. ഇതാണ് ശരിക്കും കേവ്. ഓക്കെ, ഇത്ര എത്തിയപ്പോൾ വേർത്ത് കുളിച്ചു ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് ഈ സ്റ്റെപ്സ് മുഴുവൻ കയറി കഴിഞ്ഞാൽ നമ്മുടെ എടയ്ക്കൽ കേവ്സിലെത്താം. ഓക്കെ, ഇവിടെ കണ്ടോ പാറപ്പുറത്തൊക്കെ വെച്ചിട്ടുണ്ടാണ് കണ്ടോ, ഇത്രയും വലുതാ. അവർ മുന്നെത്തി. ഓക്കെ, ഞാൻ മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്, രണ്ട് വട്ടം വന്നിട്ടുണ്ട്. ഇപ്പം വന്നപ്പോൾ അന്ന് വന്ന അതേപോലെ തന്നെ. അമ്പോ. ഓക്കെ, വീണ്ടും ആ കുത്തനെ സ്റ്റെപ്സ് ഉണ്ട്. സ്റ്റെപ്സ് കയറാം. എൻ്റെ കൊഴുപ്പെല്ലാം അലിഞ്ഞിറങ്ങുന്നുണ്ട്. ഓ my God. Okay, അതുവഴി നീ ഇറങ്ങുന്ന അതുവഴി.
പാതി എത്തി, ഇനി പാതി ടോപ്പും മേലെ ഉണ്ട്. തിരക്കിനിടയിൽ പടി എണ്ണാൻ പറ്റിയില്ല. മുന്നൂറ്റി എൺപത് സ്റ്റെപ്പുണ്ട് കറക്റ്റ്, പക്ഷെ പടി എണ്ണില്ല. അപ്പോൾ ഇനി ബാക്കി കയറാം.
എവിടെയായിരുന്നു നമ്മൾ താഴെ?
ബാക്കി കയറാനും ഇത്രയും ഇത്രയും വലിയ വലിയ പടികളുണ്ട്, ഇത്രയും പടികൾ കയറാം. പക്ഷേ നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ ഇവിടെ കൂടെയാണ് എക്സിറ്റ് വരുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ നല്ല വ്യൂ ഉണ്ട്. മുകളിൽ കയറി കുറച്ചും കൂടെ നല്ല വ്യൂ ആണ്. നമുക്ക് ചമ്പ്രാപ്പിക്കൊക്കെ കാണാം ഇവിടെ നിന്നാൽ. സോ വീണ്ടും കയറി വീണ്ടും കയറി. ഷോയ്ക്ക് വേണ്ടി വയ്ക്കാൻ വേണ്ടി ഗ്ലാസ് എല്ലാം കൊണ്ടുവന്നേ, പക്ഷേ ഗ്ലാസ് വെച്ചാൽ കണ്ണു കാണാൻ പറ്റില്ല. എന്തൊരവസ്ഥ. ഡെയിലി ഇത് കയറി ഇറങ്ങിയാൽ വേണം കുറേ. ഓക്കെ, പക്ഷേ സ്റ്റെപ്പ് ഇത്ര അടുത്തടുത്ത് അകലം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഭയങ്കര കയറാൻ ബുദ്ധിമുട്ടാണ്. കുറച്ച് അകലത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കയറായിരുന്നു. ഓക്കെ, തിരിച്ചിറങ്ങുമ്പോൾ കാല് വിറയ്ക്കും. ഇത്രയും കയറി ഇനി കയറണം.
നമ്മൾ ഇവിടുന്ന് മേലേക്ക് കയറുമ്പോൾ മേലെ കയറിയവർ ഈ ഒരേ സ്റ്റെപ്പ് വഴിയാണ് താഴേക്ക് പോകുന്നത്. അത് കുറച്ച് ഡേഞ്ചറായിട്ടുള്ള കാര്യമാണ്.
അവിടുന്ന് കുറേ ആൾക്കാർ ഇങ്ങോട്ട് ഇറങ്ങി
കാരണം കുറച്ച് വീതി കുറഞ്ഞ സ്റ്റെപ്പാണ്.
കാട്ടിത്തരാം.
അപ്പോൾ നമ്മൾ കയറുന്നു, അവരിറങ്ങുന്നു. അപ്പോൾ ഒരു സൈഡ് നമ്മൾ കീപ്പ് ചെയ്യണം.
ഇറങ്ങുമ്പോൾ നമുക്ക് പിന്നെയും പേടിയാവും.
അപ്പോൾ ചിലപ്പോൾ നമുക്ക് ബാലൻസ് പോകുമ്പോൾ ആർക്കെങ്കിലുമൊക്കെ അപകടം വരാം. അങ്ങനൊരു പ്രശ്നമുണ്ട്.
ഒരു സൈഡിൽ കൂടെ ഇറങ്ങാം, ഒരു സൈഡിൽ കൂടെ കയറാം.
അല്ലെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ തിരക്ക് കുറഞ്ഞതുകൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് നമ്മൾ കയറി അങ്ങ് എത്തി.
കയറി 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 എത്തി. അമ്മേ, ഇതുവഴി താഴേക്ക് ഇറങ്ങണം. അതാണ് ശരിക്കും എടക്കൽ കേവ്സ്. അപ്പോൾ ഇതുവഴി നോക്കി താഴേക്ക് ഇറങ്ങുമ്പോൾ താഴെ കുറച്ച് പണിയെടുക്കണം. നമ്മളെപ്പോഴും പറയും കോമൺ നെയിമാന്നൊക്കെ. അകത്തേക്ക് ഇറങ്ങാം.
ഞാനിങ്ങനെ വീഡിയോസൊക്കെ എടുത്തിങ്ങനെ നടക്കുന്നത് കണ്ടിട്ട് കുറച്ച് ആൾക്കാർ എന്നോടൊന്ന് ചോദിച്ചു, ഞാൻ യൂട്യൂബറാണോ ട്രാവൽ വ്ളോഗറാണോ, ചാനലിൻ്റെ പേരെന്താന്നൊക്കെ.
ഇതാണ് നമ്മുടെ
അവരങ്ങനെ ചോദിക്കുന്നത് കേട്ടപ്പോൾ ശരിക്കും എനിക്ക് സന്തോഷം തോന്നി. ഈ കാണുന്ന ഗുഹാചിത്രങ്ങൾക്ക് ആറായിരം വർഷത്തിനു മേൽ പഴക്കമുണ്ടെന്നാണ് ഇവിടുത്തെ ഗൈഡുമാർ പറഞ്ഞു തന്നത്.
ഫുള്ള് പായല.
സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതിൽ ചക്രങ്ങൾ, സൂര്യൻ, അതുപോലെ പൂക്കൾ, ആനയൊക്കെ കാണാൻ പറ്റും. ദാ ഇവിടെ ഒരു രാജാവിനെ പോലത്തെ ഒരു കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. അപ്പോൾ എന്തെങ്കിലും യുദ്ധത്തിൻ്റെ കഥയാണോ അവരുടെ തലവന്മാരുടെ കഥയാണോ അങ്ങനെയൊന്നും നമുക്കത് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ഈ കാണുന്ന ഗുഹാചിത്രങ്ങളിൽ ആകെ ഇരുപത് ശതമാനം മാത്രമേ ഡീകോഡ് ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ കാര്യങ്ങൾ മാത്രമേ ഇവർക്ക് അറിയാവുള്ളൂ. ആ ഇരുപത് ശതമാനത്തിലാണ് ആനയെ കണ്ടു, മീനെ കണ്ടു, അതുപോലെ ആൾരൂപങ്ങളെ കണ്ടു എന്നുള്ളതെല്ലാം വരുന്നത്. മുന്നേ ഇവിടെ വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ലായിരുന്നു, ഫോട്ടോസ് മാത്രമേ അലോഡ് ആയിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ഇവിടെ നമുക്ക് വീഡിയോസൊക്കെ എടുക്കാം. ചില ലെറ്റേഴ്സ് കാണുമ്പോൾ ഇംഗ്ലീഷ് ആണെന്നൊക്കെ നമുക്ക് തോന്നും.
ഇവിടെ ആ ഒരു എൻഡിൽ അവിടെ വരെ അവർ വരച്ചിട്ടുണ്ട്. എന്താണ് സംഭവം എന്നറിയില്ല. എന്തോ യുദ്ധത്തിന്റെ കഥയൊക്കെയാണെന്നാണ് ഇവിടുത്തെ ഗാർഡുമാർ പറയുന്നത്. ഫുൾ പായലൊക്കെ പിടിച്ചിട്ട് അങ്ങനെ കിടക്കുക. ദേ ഒരു മനുഷ്യനല്ലേ ഇത് ചേട്ടാ? ഒരു ഇത്രയും നേരം ഞാൻ ഈ കേവ് വായിച്ചതിൽ, കേവ് പെയിൻറ്റിങ് വായിച്ചതിൽ രണ്ട് മൂന്ന് സാധനങ്ങൾ മനസ്സിലായി. ഒരു മനുഷ്യനെ കണ്ടു, ഒരാടിനെ കണ്ടു, പിന്നെയുള്ളത് വീലാന്ന് തോന്നുന്നുണ്ട്. വീല് വീല് ഒരു വീലിൻ്റെ ഒരു ഗുഹാചിത്രം ഉണ്ട്. പിന്നെ ഓ ഇവരുടെ രാജാവായിരിക്കും. ടോപ്പ് എൻഡിൽ ഒരു കിരീടം വെച്ചൊരാളുണ്ട്, അത് രാജാവായിരിക്കും, ആവണമല്ലോ. ദേ ഇവിടെ ഒരു മനുഷ്യനുണ്ട്, ദാ ഇതൊരു മനുഷ്യനാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തോ ഇങ്ങനെ സർക്കുലർ സാധനങ്ങളൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു സർക്കുലർ സാധനങ്ങൾ. പിന്നെ ഇത് ചിലപ്പോൾ രാജ്ഞിയായിരിക്കാൻ ചാൻസ് ഉണ്ട്. തലയിൽ എന്തോ ഒരു ഒരു സാധനമൊക്കെ വെച്ചിട്ട് രാജ്ഞിയായിരിക്കും. ഇവരൊക്കെ രാജ്ഞിയൊക്കെ ഉണ്ടായിരുന്നോന്ന് എനിക്കറിയത്തില്ല. ഇവരെന്തെങ്കിലുമൊക്കെ കണ്ടു കാണും. അതൊക്കെയാ ഈ സാധനം. ഈ ഈ ഇതിൻ്റെ അങ്ങ് ടോപ്പ് എൻഡിൽ അവിടെ വരെ വരച്ചു വെച്ചിട്ടുണ്ട്. ഇവരെങ്ങനെ ഇതിൻ്റെ മണ്ടയിൽ വലിഞ്ഞു കയറിയെന്ന് എനിക്കറിയില്ല. കുറച്ച് നടുക്ക് ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ മൂന്ന് നാല് പാറകൾ വന്ന് കൂടി ഇങ്ങനെ ഇരിപ്പുണ്ട്. ബട്ട് സംഭവം സൂപ്പറാണ് കാണാൻ. ഇവിടെ എന്തൊക്കെയാ ലിപികളായിരിക്കും ഈ കാണുന്നതൊക്കെ. ലിപി ലിപി എന്തോ ആണ്, വട്ടെഴുത്ത് പോലത്തെ ഹിന്ദി അക്ഷര ഷായൊക്കെ ഉണ്ട്. ഇതെന്തോ കന്നഡ ഭാഷയാ, കന്നഡ ഹിന്ദി ഹിന്ദി അങ്ങനെയൊക്കെ തോന്നുന്ന രീതിയിലുള്ളൊരു ലിപിയുണ്ട്. ഇവിടെ ഫുള്ള് പായൽ കാരണം ഒന്നും നമുക്ക് ക്ലിയർ ആയിട്ട് കാണാനൊന്നും പറ്റത്തില്ല. ഈ പായൽ ചുരണ്ടാന്ന് വെച്ചാൽ ചിലപ്പോൾ ഈ കാണുന്ന ലിപികളിൽ പോറൽ വീഴാം. പിന്നെ ഇവിടെ ആളുകൾ വന്ന് ഈ പാറയിൽ നിന്നൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. നമ്മുടെ ഗുണാക്കേവ് പോലെ ഇവിടെ ഇതൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, ഗ്രില്ലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ ഏതോ ആൾ വീണ് മുമ്പ് മരിച്ചിട്ട്. ശരിക്കും ഇതിൻ്റെ ഈ ഈ ഇത്രയും ഈ ഇത്രയും വലിയ പാറ ഇതിൽ വന്ന് തങ്ങി നിൽക്കുക, ഇത് രണ്ടും കൂടെ ഇടിച്ച് നിൽക്കുകയാണ് ഇവിടെ. അതുകൊണ്ടായിരിക്കാം ഇടയിൽ കാണുന്നത് കൊണ്ടാണ് ഇതിന് എടയ്ക്കൽ എന്ന് പേര് വീണത്. എട ഇടയിലിരിക്കുകയാണ് പാറ.
വെള്ളമൊക്കെ ഒഴുകിയ പാടും ഒക്കെയുണ്ട്. കൊള്ളാം. ഇവിടെ ഇവിടെ നിന്ന് നമുക്ക് ഒരു ചെറിയൊരു ഇത് കാണാൻ പറ്റുമേ, കാണിച്ചു തരാം. ഭയങ്കര രസമാണ്.
ഈ ഗ്രില്ലിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് പാറകൾ പരസ്പരം തൊട്ടു തൊട്ടില്ല എന്ന രീതിയിലാണ് ഇരിക്കുന്നത്. രണ്ട് വലിയ പാറകൾ. അപ്പോൾ ഇതിൻ്റെ വിടവിലൂടെ ഇങ്ങനെ ശക്തിയായിട്ട് കാറ്റകത്തേക്ക് അടിക്കുന്നുണ്ട്. രണ്ടും തൊട്ടിട്ടില്ല, കുറച്ച് ഗ്യാപ്പ് കൂടെ ഉണ്ട്. അതും കൂടെ ആയിരുന്നെങ്കിൽ രണ്ടും നല്ല ഇറുകിയ ഭാഗത്ത് നമുക്ക് അവിടെ കാണാമായിരുന്നു. പക്ഷെ അങ്ങനെ ആളുകൾ ഇതിനിടയ്ക്ക് ചാടാൻ ചാൻസ് ഉള്ളത് കൊണ്ടാണ് അവർ ഗ്രില്ലിട്ട് വെച്ചേക്കുന്നത്. ഈ ഗ്രില്ലിട്ടേക്കുന്നതിൻ്റെ അവിടെ നോക്കുമ്പോഴാണ് ശരിക്കും ആ ഒരു കേവ് നമുക്ക് കേവിൻ്റെ രൂപത്തിൽ കാണാൻ പറ്റുന്നത്. ഇല്ലെങ്കിൽ നമ്മളൊരു കുഴിയായിട്ടേ കാണുള്ളൂ. പക്ഷേ ഇവിടെ നോക്കുമ്പോൾ കറക്റ്റായിട്ടൊരു ഗുഹ പോലെ തന്നെ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. ആളുകളെല്ലാം വന്ന് ഇരിക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ ഇതാ ഇവിടെ ഒരു കല്ലിങ്ങനെ ഇടയിലായിട്ട് ഇങ്ങനെ ഞെങ്ങി ഞെരുങ്ങിയിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും.
ഇവിടെ കുറേ സ്ഥലങ്ങളിലെല്ലാം ആളുകൾ ബിജു ലവ് സുമി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ കുറേ സ്ഥലങ്ങളൊക്കെ നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ കുറേയൊക്കെ പായൽ മൂടി പോയതുകൊണ്ട് ഈ എഴുത്ത് പണികളൊന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല. ബാക്കിയുള്ളത് അടിപൊളിയായിട്ട് ഉണ്ട്. ഒരു ദിവസം കാണാം അല്ലേ? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? നമുക്ക് കാശിയോട് ചോദിച്ചു നോക്കാം കാശിയുടെ എക്സ്പീരിയൻസ്. കാശി വാ. കാശി ഫസ്റ്റ് കയറിയപ്പോഴേ കാശിക്ക് മടുത്തു. കാശി കാശിക്കൂട്ടൻ്റെ എക്സ്പീരിയൻസ് പറയോ, എങ്ങനെയുണ്ട് എടയ്ക്കൽ ഗുഹ? രസമുണ്ട്. കാശിക്ക് എങ്ങനെയും വീട്ടിൽ പോയാൽ മതി, കാരണം ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങണം, വീട്ടിൽ പോകണം, അമ്മയെ കാണണം എന്നൊക്കെയാണ്. ഓക്കെ, എന്തായാലും കൊള്ളായിരുന്നു അല്ലേ? ഇത് രാജാവ്. ഈ ക്യാമറയിൽ നോക്കിയ വൃത്തി അറിയാം, ഇത് രാജാവിന്റെ മുഖം. ഇവിടെ ഒരു സർക്കിള് കണ്ടോ, വീലായിരിക്കും മിക്കവാറും. ഏ ആ ഇവിടെ ഉണ്ട് മനുഷ്യന്മാർ.
നേരിട്ട് കാണുമ്പോൾ വ്യക്തമല്ലാത്ത പല ചിത്രങ്ങളും ക്യാമറയിലൂടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ, തിരിച്ചറിയാനായിട്ട് പറ്റും.
ഇത് ശരിക്കും എനിക്ക് തോന്നുന്നേ ഇവര് അത്യാവശ്യപ്പെട്ട എന്തോ വരച്ചു കൂട്ടിയതാണ്.
വയനാട് വന്നിട്ട് വയനാട് വന്നിട്ട് ആരോട് സംസാരിച്ചാലും, ഞാൻ ഒന്നാമത് സ്ലാങ് മാറ്റിയൊക്കെ സംസാരിച്ചിട്ടും ആരോട് സംസാരിച്ചാലും ഒറ്റ ഒറ്റ ഡയലോഗ് പറഞ്ഞു കഴിയുമ്പോൾ അവർ ചോദിക്കും തിരുവനന്തപുരത്തുനിന്നാ എന്നുള്ള ചോദ്യം. തിരുവനന്തപുരം, തിരുവനന്തപുരക്കാരെ കണ്ടുപിടിക്കാൻ ഈസിയാണ്. ഒരു വാക്ക് മതി, ഒരു വാക്ക് നമ്മൾ വായിന്ന് വീണ് കഴിഞ്ഞാൽ തിരുവനന്തപുരമാന്ന് കണ്ടുപിടിക്കും. തിരുവനന്തപുരം സൂപ്രമസി.
അപ്പോൾ എന്തായാലും എടയ്ക്കൽ കേവ്സിലെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ച് കയറുകയാണ്.
എന്നിട്ട് നമ്മൾ താഴോട്ടിറങ്ങുകയാണ്. ഇവിടെ നിൽക്കുമ്പം ഇവിടെ നിന്ന് പ്രധാനമായിട്ടും ഇവിടുത്തെ വ്യൂ പോയിന്റ്, എത്രയോ മലകളൊക്കെ കാണാൻ പറ്റും. ഇവിടെ കുറേ എണ്ണം വന്ന് ഭയങ്കര അലപ്പും ബഹളവും.
ഇവിടെ നോക്കുമ്പോൾ നമ്മൾ കാണുന്ന ആ ഒരു മലയാണ് ചമ്പ്ര പീക്ക്. അപ്പോൾ ഈ ചമ്പ്ര പീക്കിൻ്റെ ഒരു പ്രത്യേകത, അവിടെ ഒരു ഉരുണ്ട പാറയുടെ മുകളിൽ വേറൊരു ഉരുണ്ട പാറ ഇരിപ്പുണ്ട്. അത് നമുക്ക് വ്യക്തമായിട്ട് കാണാം. പക്ഷേ എൻ്റെ ഫോണിൻ്റെ ക്യാമറയിൽ അത്രയും ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കാണാൻ പറ്റുന്നത്. നേരിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ വ്യക്തമായിട്ട് ബൈനോക്കുലറൊക്കെ ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് നമുക്ക് ആ ഒരു പാറ കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങോട്ടൊന്നും പോകുന്നില്ല. അവിടെ ഹാർട്ട് ഷേപ്പിലുള്ളൊരു കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതും കാണാൻ പോകുന്നില്ല. നമുക്ക് നമ്മുടെ കയ്യിൽ സമയം കുറച്ചേ ഉള്ളൂ.
തിരിച്ചിറങ്ങാം. ഇവിടെ നോക്കുമ്പോഴേ തലറങ്ങും.
തിരിച്ചിറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എൻ്റെ കാല് വിറയ്ക്കാൻ തുടങ്ങി. ഇങ്ങോട്ട് എങ്ങനെയും കയറി വരായിരുന്നു, പക്ഷേ തിരിച്ച് ആ സ്റ്റെപ്സിലേക്ക് കാല് വയ്ക്കുമ്പോൾ എൻ്റെ കാല് ഞാൻ ഉദ്ദേശിക്കുന്ന അടുത്തൊന്നും നിൽക്കുന്നില്ല. വിറച്ച് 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 അങ്ങനെയാണ് ഞാനിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ഇറങ്ങി വരുന്ന സ്റ്റെപ്സിൽ നിറയെ കുരങ്ങന്മാരൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ കരുതി എൻ്റെ ഫോൺ തട്ടിപ്പറിക്കുമായിരിക്കുമെന്ന്. പക്ഷേ ഇവർ ഫോണൊന്നും തട്ടിപ്പറിക്കത്തില്ല. കയ്യിലെന്തെങ്കിലും കഴിക്കാനുള്ള സാധനങ്ങളുണ്ടെങ്കിൽ ഇവർ തട്ടിപ്പറിക്കും. അതിപ്പോൾ ചിലപ്പോൾ സ്പ്രൈറ്റോ സെവനപ്പോ അങ്ങനെയുള്ള കളർഫുൾ ബോട്ടിലായാലും അല്ല എന്തെങ്കിലും സ്നാക്സ് ആണെങ്കിലും ഇവർ തട്ടിപ്പറിച്ചുകൊണ്ട് പോകും. അങ്ങനെ ഞാനിങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് ഒരടിപൊളി കാഴ്ച കണ്ടു. ആ കാഴ്ച വേറൊന്നുമല്ല, ഒറ്റയ്ക്കിരിക്കുന്നൊരു കുരങ്ങനാണ്.
സൂപ്പർ ഒരു കാഴ്ച കണ്ടേ, ഒരു ഏകാന്തനായ ഒരു മങ്കി. നോക്ക്, പാവ ആ പാറ പുറത്ത് ഒറ്റയ്ക്കിരുന്ന് തൻ്റെ ദുഃഖങ്ങൾ അയവിറക്കുകയാണ്. കൊള്ളാല്ലേ, പാവം. ഇത് ശരിക്കും നല്ല ഉയരത്തിലാണ്, നല്ല പൊക്കത്തിലായിരിക്കുന്നത്. കണ്ടോ, അത്രയും പൊക്കത്തിലുണ്ട്.
ഇവിടെ കുറേ എണ്ണം വന്നിട്ട് കൂക്കലും വിളിയും ബഹളം. ഒരു പരിധി വരെ കൊള്ളാം, പക്ഷേ ഒരുപാടാകുമ്പോൾ ഇറിറ്റേഷനാണ്. കാരണം വെറുതെ ബഹളം ഉണ്ടാക്കിയിട്ട് അലമ്പുണ്ടാക്കുന്ന ആൾക്കാർ, അല്ലാണ്ട് സന്തോഷത്തിനൊക്കെ വരുന്ന ആൾക്കാർക്ക് ഡിസ്റ്റർബൻസാണ്.
ഞാൻ ചോദിച്ചു, ഇറങ്ങാൻ നല്ല പേടിയായിരുന്നു. ഒരു സുഖം, നല്ല സുഖം. വീട്ടിലിറങ്ങി നോക്കുന്നുണ്ട്.
നടന്ന് നടന്ന് തിരിച്ച് നമ്മൾ കയറി അതേ സ്ഥലത്തെത്തി. ഈ ഒരു മുളം കൂട്ട അല്ല എന്താ ഒരു മരത്തിൻ്റെ കൂട്ടത്തിനിടെ കൂടെ വന്നു. തിരിച്ച് നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന ആ കൗണ്ടറിൻ്റെ ഫ്രണ്ടിൽ എത്തി. ഇനി കുറച്ച് എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നമ്മൾ എടയ്ക്കൽ കേവ്സിൽ തീർന്നു.
പാരഷൂട്ടിൽ വന്നപ്പോ അച്ഛൻ ഫോൺ കട്ടി കളിക്കുന്നു.
ഞാൻ വയനാട്ടിൽ വന്നിട്ട് ഹണി പിക്കിള് ടേസ്റ്റ് ചെയ്യാം. ഹണി പിക്കിള് സൂപ്പറാ, കൊള്ളാം, സൂപ്പറാ. കാശിക്ക് ടേസ്റ്റ് ചെയ്യണോ? സൂപ്പറാട്ടോ, നല്ല മധുരം, നല്ല എരി. എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ട്. ചേച്ചി നമ്മളെ സാമ്പിൾ തരാൻ വേണ്ടി വിളിച്ചാ. കൊള്ളാം, സൂപ്പർ സാധനം. ശരിക്കും അന്നത്തെ മുണ്ടക്കൈയുടെ ആ ഒരു ഇൻസിഡൻറ്റ് ഇവിടെ ആകെ മൊത്തത്തിൽ ശോകമാക്കിയിട്ടുണ്ട്. കാരണം ഇപ്പം നമ്മൾ നിൽക്കുന്ന നവംബർ മാസത്തിലാണ്. അപ്പോൾ ഇവിടെ നവംബർ മാസത്തിൽ സ്കൂൾ എക്സ്കർഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് നിറഞ്ഞ് സ്കൂൾ ബസ്സും കുട്ടികളൊക്കെ വരാനുള്ള സമയമായിരുന്നു. പക്ഷേ ആ ഒരു ഇൻസിഡൻറ്റ് കാരണം പാരൻസ് ഒന്നും വില്ലിങ് അല്ല. അപ്പോൾ അതുകൊണ്ട് കുട്ടികളൊന്നും ഇല്ല എന്നാണ് ഇവിടുത്തെ ചേച്ചിമാരൊക്കെ പറഞ്ഞത്. ഞാൻ പണ്ട് സ്കൂളിൽ നിന്ന് ടൂർ വന്നതും നവംബർ മാസത്തിലാണ്. അപ്പോൾ ഇവിടെ നല്ല തിരക്കായിരുന്നു. ഇപ്പം ഉണ്ട്, ആളില്ല എന്നല്ല, പക്ഷേ മുന്നത്തെ പോലെ ഇവിടെ ആളില്ല. ഇവരിത്രയും സ്റ്റോളെല്ലാം തുറന്ന് വെച്ചേക്കുന്നത് അതൊക്കെ അവർക്ക് വാടകയ്ക്കാണ്. അപ്പം വാടക കൊടുക്കാനൊക്കെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പം ടൂറിസ്റ്റുകൾ ഇല്ല എന്നൊരു പരാതിയുണ്ട്. വയനാട് മൊത്തത്തിൽ ടൂറിസ്റ്റുകൾ കുറവാണ്.
ആ വൃത്തിയുള്ള ഈ ഈ മുഴുവൻ.
ഇപ്പോൾ ഇടയ്ക്കൽ നമ്മൾ ആ ഒരു എൻട്രൻസ് കേവ്സിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ അവിടെ കുറേ കടകളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ബാക്കിയുള്ള കടകളിലൊക്കെ കച്ചവടം കുറവാണ്, കച്ചവടം പൂട്ടിയിട്ടേക്കാണ്. പക്ഷെ എന്ന് കരുതിയിട്ട് നമ്മൾ സാധനം മേടിക്കാനല്ല, നമ്മൾ സ്ഥലം കാണാനാണ് വന്നത്. എങ്കിലും പറയുമ്പോൾ നമ്മളെല്ലാം പറയണമല്ലോ, അതിൻ്റെ പേരിൽ പറയുന്നതാണ്.
അന്നത്തെ ആ ഒരു ഭൂമി കുലുക്കം, സോറി, ആ ഒരു ഉരുൾപൊട്ടൽ മൊത്തത്തിലാകെ പിടിച്ചു കുലുക്കി എല്ലാവരെയും. കേരളം മൊത്തം പിടിച്ചു കുലുങ്ങി. പക്ഷെ വയനാടുകാർക്കതൊരു അടിയായിപ്പോയി. ഇവിടെ നമ്മൾ വരുന്ന വഴി ആ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഒന്നും ഇപ്പം ടൂറിസ്റ്റുകളൊന്നുമില്ല. ആ ഒരു സിപ്പ് ലൈനെല്ലാം അടഞ്ഞു കിടക്കുക, ആരും ഇല്ലാത്ത കാരണം. അപ്പം നമ്മളെന്താ അങ്ങോട്ട് പോകാത്തതെന്ന് വെച്ചാൽ നമ്മൾ വേറൊരു ആവശ്യമായിട്ട് വന്നതാണ്. അതിന് ആ ഒരു ഫാമിലി ഗെറ്റ് ടുഗദറിന് വന്നതാണ്. അപ്പം വന്ന സ്ഥിതിക്ക് സമയമുള്ളത് കൊണ്ടാണ് എടയ്ക്കൽ കേവ്സിലേക്ക് ഇറങ്ങിയത്. അപ്പം എന്തായാലും പിന്നെ ഇവിടെ എന്താണ് ത്രീ ഡി സ്റ്റുഡിയോ ഒക്കെ ഉണ്ട്. അവിടെയും ആളും കയറുന്നില്ല. കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇഷ്ടമായിരിക്കും. പക്ഷേ വലിയവരൊന്നും താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല. നൂറ് രൂപയാണ് ടിക്കറ്റ് ഒരാൾക്ക്.